ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഭൂരിയാണ് കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി വരുന്ന ഭൂരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കണ്ടോ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഡേ ഇൻ my life വീഡിയോയിൽ ഇട്ടതിൽ ഞാൻ രാവിലെ ചായക്കടി ഭൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഭൂരി എങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവണില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല എണ്ണ ഒക്കെ കുടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഭൂരി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഇതാണ് കേട്ടോ, മയം ഉണ്ടാവും നമ്മളെ ഭൂരിക്ക്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുറമൊക്കെ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും ചെയ്യും. അതുപോലെ ഉള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ അതുപോലെ കഴിക്കാൻ നല്ലൊരു രുചിയാണ് ഈ റവയും മൈദയൊക്കെ കണ്ട് ചേർന്ന് വരുമ്പോൾ. അപ്പം ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒഴിച്ചെടുക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. അത് ഒരു 1.5 ടീസ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഒഴിച്ചു കൊടുക്കണം എന്നില്ല. ഇതൊറ്റയ്ക്ക് ചെയ്താൽ തന്നെ ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒലിവ് ഓയിലും കൂടി ഇങ്ങനെ ഭൂരിയിൽ ചിലപ്പം ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നല്ലൊരു മഴയാണേലും കഴിക്കാൻ നല്ലൊരു രുചിയാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ എണ്ണ ഒന്നും കുടിക്കില്ല. പിന്നെ അതാ ചെറിയ ചുടുവെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ ചൂട് എന്ന് പറഞ്ഞാൽ കൈയൊക്കെ നമുക്ക് തൊട്ടാൽ പൊള്ളാൻ വേണ്ടിയുള്ള ചൂടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു ചൂട് വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിലൊക്കെ കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. അപ്പോൾ ഈ മൈദ റവ ഒക്കെ ചേർന്നാൽ നമുക്ക് ഈ ഭൂരിക്ക് കറിയൊന്നുമില്ലാതെ തന്നെ നല്ല രസമാട്ടോ കഴിക്കാൻ. അപ്പോൾ ആട്ടപ്പൊടി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാലും ഇതുപോലെ നല്ല ബോള് പോലെ പൊങ്ങി വരും. അങ്ങനെ നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതിലേക്ക് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഏറെ അങ്ങനെ ഭൂരി ഉണ്ടാക്കുന്ന സമയത്ത് ആട്ടപ്പൊടി മാത്രം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ചിലപ്പോൾ മൈദ റവ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനൊരു നല്ലൊരു രുചി ഉണ്ടാവും. ആട്ടപ്പൊടി ഒറ്റയ്ക്ക് ഉണ്ടാക്കണതിനെക്കാട്ടിയും കുറച്ചും കൂടി രുചി കൂടുമല്ലോ ഈ മൈദ റവ ഒക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാനിതൊന്ന് ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവാണ്ട് ലൂസായി പോയിട്ടോ. അപ്പോൾ പിന്നെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഏറിപ്പോയാൽ പിന്നെ പൊടി ഇട്ടിട്ടുണ്ടെങ്കിലൊന്നും നമുക്ക് ആ ഒരു മട്ടം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിക്കണ സമയത്ത് തന്നെ ഇതുപോലെ പാകത്തിനുണ്ട് ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഉഷാറായി കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും കുഴച്ചെടുക്കണ്ട, പൊടിയെല്ലാം ഇതൊന്ന് സെറ്റാവുന്ന വരെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കൂടുതൽ മഴത്തിലൊന്നും നമുക്ക് ചപ്പാത്തിക്കൊന്നും ചാമ്പെടുക്കണ പോലൊന്നും ആക്കിയെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ചാൽ മാത്രം മതി. പിന്നെ ഇതിൽ നിന്ന് ഓരോ ബോളുകൾ ഇങ്ങനെ എടുക്കുക. പിന്നെ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒരേ വര പോലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കേട്ടോ. നല്ല കണ്ട് കുഴച്ചെടുക്കാതെ അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ ഭൂരി നല്ല ഉഷാറായി കിട്ടുള്ളൂ, എണ്ണയൊക്കെ കുടിക്കാതിരിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ പ്രസ്സുമ്മലൊന്ന് എണ്ണ ഒന്ന് തൊട്ട് ഇതാക്കി കൊടുത്തുകൊണ്ടാണ് ഇതൊന്ന് പരത്തിയിരിക്കണത്. പരത്തിയിരിക്കണ സമയത്ത് അത്യാവശ്യം ഒരു കട്ടിയിൽ പരത്തിയെടുക്കുക കേട്ടോ. നല്ല നൈസാവും ചെയ്യരുത്, നല്ല കൂടുതൽ കട്ടി ഉണ്ടാവും ചെയ്യരുത്. അപ്പം നമ്മളെ ഭൂരി കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ ഇതാ എണ്ണ ചൂടായ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല നല്ല തിളച്ചിട്ടും കണ്ട് ഇട്ടപാട് കരിയണ വിധത്തിലാവരുത് കേട്ടോ. അത്യാവശ്യം എണ്ണ നന്നായിട്ട് ചൂടാവും ചെയ്യുക. ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്നും കണ്ട് കുറച്ചൊക്കെ ചെയ്യുക. അങ്ങനെ കേട്ടോ ഭൂരി ചുടുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ തീയൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിന്ന്. അപ്പോൾ ഇടുന്ന സമയത്തൊന്നും കൂടി ഇങ്ങോട്ട് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നല്ല ഉഷാറായിട്ടുണ്ട് പൊങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ചുട്ടതൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ചുട്ടത് പിന്നെ മോനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓന് കഴിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ കഴിക്കാൻ രസമാണ് ഇട്ടത്. നമുക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ ഈ റവയും മൈദയൊക്കെ ചേർന്നിട്ടുള്ള പൂരിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഭൂരി നല്ല ഉഷാറായിട്ട് തന്നെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊങ്ങി വരും. അപ്പോൾ തീയൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് അതിൻ്റെ സൈഡ് വക്ക് ഭാഗമൊന്നും വെന്ത് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വേവാൻ വേണ്ടിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് ആക്കിയെടുക്കണം. അപ്പോൾ എല്ലാതും ഞാനിവിടെ ദാ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും ഇങ്ങനെ താന്ന് പോവില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. നല്ല ചൂടോട് കൂടി ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.